ഇന്നൊരു സുന്ദരമായ ഞായറാഴ്ചയുടെ വിശേഷമാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഞങ്ങൾ വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കി, മകൻ ട്യൂഷന് പോയി. ഞാനും ഗിരീഷേട്ടനും കൂടെ ഒരു കല്യാണത്തിന് പോകാൻ റെഡിയായി പോവുകയാണ്. കല്യാണം 2018 ബാച്ചിൽ എൻ്റെ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആതിര ഓക്കെയുടേതാണ്. മടിക്കൈ, ബങ്കളം മടിക്കൈയിൽ നിന്ന് വന്ന് 2018 ബാച്ചിൽ ജനറൽ നേഴ്സിംഗ് പഠിച്ച കുട്ടിയാണ് ആതിര ഓക്കെ. കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ ട്രെയിനിങ്ങൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ തന്നെ അവൾക്ക് പ്ലേസ്മെൻറ്റും കൊടുത്തിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, അവളുടെ കല്യാണമാണ്. അങ്ങനെ കല്യാണം വിളിക്കാനായി അമ്മ വന്ന് കല്യാണം വിളിച്ചിരുന്നു. അതുകൂടാതെ ആതിരയും കല്യാണങ്ങളൊക്കെ വിളിച്ചിരുന്നു. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും കൂടി കല്യാണത്തിന് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ നീലേശ്വരത്ത് കയറി. നമ്മൾ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് മേടിക്കണ്ടേ, കൈ വീശി എന്തൊരു ഫംഗ്ഷന് പോകുന്നത് നല്ലൊരു മനസ്സമാധാനക്കേട് തന്നെയാണ്. അങ്ങനെ രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒത്തിരി ഷോപ്പും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. കുറച്ചധികം സാരികളൊക്കെ എടുത്ത് നോക്കി. അങ്ങനെ എനിക്കങ്ങനെ വലുതായിട്ടൊരു സാരിയും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നുമില്ല. അങ്ങനെ നോക്കിയതിൽ ഏകദേശം മെച്ചം ഉണ്ടെന്ന് തോന്നിയ ഒരു സാരി ഞങ്ങൾ സെലക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു. എരിക്കുളത്ത് വെച്ചായിരുന്നു, ഒരു അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. അവർ ഫോട്ടോസൊക്കെ എടുത്തോണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും കൂടി ഫോട്ടോയൊക്കെ എടുത്തു. ഇനി എൻ്റെ അടുത്ത് നിൽക്കുന്ന ആതിരയുടെ അമ്മയാണ്. അങ്ങനെ അമ്മയുടെ കൂടെയും ഫോട്ടോയൊക്കെ എടുത്തു. ഇതൊക്കെ അവരുടെ കൂട്ടുകാരികളൊക്കെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുത്തു. ഇതൊക്കെ ആതിരയുടെ കൂടെ എൻ്റെ കോളേജിൽ 2018 ബാച്ചിൽ പഠിച്ച കുട്ടികളാണ്. ഇവരൊക്കെ നല്ല സുന്ദരമായിട്ട് ജോലി ചെയ്യുന്നവരാണ് കേട്ടോ. ഇത് ആതിരയുടെ അമ്മയും രേഷ്മയുടെ അമ്മയുമാണ്. ആതിരയും രേഷ്മയും അടുത്തടുത്ത വീട്ടിൽ നിന്ന് വന്ന് എൻ്റെ കോളേജിൽ പഠിച്ച കുട്ടികളാണ്. രേഷ്മ കല്യാണം കഴിഞ്ഞിട്ടില്ല. നമ്മുടെ സ്വന്തം കാഞ്ഞങ്ങാടിൻ്റെ അരിമല ഹോസ്പിറ്റലിൽ രേഷ്മ ജോലി ചെയ്ത് വരികയാണ്. അങ്ങനെ അമ്മമാരെ കണ്ടപ്പോൾ എനിക്കും വളരെയധികം സന്തോഷം തോന്നി. ഈ കാണുന്നത് ഭാവനയുടെ അമ്മയും മകളുമാണ്. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഭാവന എൻ്റെ കോളേജിൽ പഠിച്ചത്. അങ്ങനെ അമ്മയ്ക്ക് എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്നാണ് പറഞ്ഞത്. ഭാവനയുടെ അനുജത്തിയും അമ്മയും കുട്ടിയൊക്കെ മാരേജിനുണ്ടായിരുന്നു. മകളെ ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്. ഭാവനയ്ക്ക് 2 കുട്ടിയാണുള്ളത്. ഭാവനയും ഇടയ്ക്കിടയ്ക്ക് ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ഡെലിവറി ആയതുകൊണ്ട് ലീവാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതാണ്. എൻ്റെ അടുത്തിരിക്കുന്നതൊക്കെ എൻ്റെ ഓൾഡ് സ്റ്റുഡൻസ് ആതിരയുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളാണ്. അങ്ങനെ ഇത് സന്ധ്യയാണ്, സന്ധ്യയുടെ ഹസ്ബൻഡാണ്, സന്ധ്യയുടെ കുട്ടിയാണ്. അങ്ങനെ ഞങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷമായിട്ട് കുട്ടികളോടൊക്കെ കുറച്ചധികം ആയി കണ്ട കുട്ടികളോടൊക്കെ സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തു. അർച്ചനയും വഷിയും രസ്നിയും അതുകൂടാതെ സന്ധ്യയും ഒക്കെയാണ്. അങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അങ്ങനെ ഇങ്ങനെ നമ്മുടെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ പഠിക്കാൻ വന്നിരുന്ന രൂപത്തിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ കാണുമ്പം നമുക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അടുത്ത കല്യാണ വീഡിയോയുമായി വരാം.